സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ഉടനീളം 2 ദിവസമായി കണ്ടുവരുന്നത്. സെലിബ്രിറ്റികളും മക്കളുടെ പ്രവേശനോത്സവത്തിന്റെ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ അതിൽ ഏറെ ശ്രദ്ധ നേടിയ ഒരു വീഡിയോ ആണ് arya badai പങ്കുവച്ചിരിക്കുന്നത്. മകൾ ഖുഷിയെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വീഡിയോ ആണ് ആര്യ പങ്കുവച്ചിരിക്കുന്നത്. ഖുഷിയെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത് സിബിനാണ്. അത് വീഡിയോയിൽ കാണാം. അങ്ങനെ മകൾ ഖുഷി സ്കൂളിലേക്ക് പോവുകയാണെന്നും അറിവിന്റെയും ജ്ഞാനത്തിന്റെയും പുതിയൊരു വർഷത്തിലേക്ക് എന്ന് കുറിച്ചുകൊണ്ടാണ് മകൾ സ്കൂളിലേക്ക് പോകുന്ന വീഡിയോ ആര്യ പങ്കുവച്ചത്. പുതിയ അധ്യയന വർഷം, ബാക്ക് ടു സ്കൂൾ എന്നീ ഹാഷ്ടാഗുകളും വീഡിയോയ്ക്ക് താഴെ കുറിച്ചിട്ടുണ്ട്. ആര്യയുടെ ഭാവി വരൻ സിബിനൊപ്പമാണ് ഖുഷി സ്കൂളിലേക്ക് പോകുന്നത്. വീട്ടിൽ നിന്ന് സ്കൂൾ ബാഗും ലഞ്ച് ബോക്സും എടുത്ത് ഇറങ്ങുന്ന ആ കാഴ്ച ഏതൊരു മാതാപിതാക്കൾക്കും സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ രസകരമായ കാഴ്ച ആര്യ വീഡിയോയായി പകർത്തിയതും പങ്കുവച്ചതും എല്ലാം. അടുത്തിടെയായിരുന്നു ആര്യയും സിബിനും വിവാഹിതരാകാൻ പോകുന്നെന്ന സന്തോഷ വാർത്ത പങ്കുവച്ചതും ഒപ്പം എൻഗേജ്മെന്റ് ചിത്രങ്ങളും പങ്കുവച്ചതും എല്ലാം. വിവാഹ തീയതി ഇരുവരും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഉടൻ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇരുവരും പറഞ്ഞത്. ബിഗ് ബോസ് ഷോ കഴിഞ്ഞെത്തിയ ആര്യയ്ക്ക് നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. മാനസികമായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ച സാഹചര്യം ആയിരുന്നു അതെന്ന് ആര്യ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. വീണുപോയേക്കാവുന്ന ഘട്ടത്തിൽ തനിക്ക് താങ്ങും തണലുമായി നിന്നത് സുഹൃത്തുക്കൾ മാത്രമായിരുന്നുവെന്ന് ആര്യ പറഞ്ഞിട്ടുള്ളതാണ്. ആ സുഹൃത്തുക്കളിൽ ഒരാളാണ് സിബിനും. ആര്യ കടന്നുപോയ സാഹചര്യങ്ങളിലൂടെയാണ് സിബിനും കടന്നുപോയത്. ബിഗ് ബോസിലെ ഗെയിമിന്റെ പേരിൽ സിബിനും കടുത്ത സൈബർ അധിക്ഷേപത്തിന് ഇരയായിരുന്നു. അന്ന് സിബിന് ആര്യയായിരുന്നു പൂർണ്ണ പിന്തുണ നൽകിയത്. തന്റെ ഇരട്ട എന്നായിരുന്നു സിബിനെ ആര്യ വിശേഷിപ്പിച്ചിരുന്നത്. എല്ലാ അർത്ഥത്തിലും ഒരേ സ്വഭാവക്കാരാണ് ഞങ്ങളെന്ന് ആര്യ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ആ സുഹൃത്തുക്കൾ ഇപ്പോൾ ജീവിതത്തിൽ വിവാഹിതരാകാൻ ഒരുങ്ങുകയാണ്.